ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഊട്ടി പോവാണ്, അല്ല മൈസൂർ പോവാണ്.
ആണല്ലേ?
സാധാ കൊല്ലൂർ സ്കൂൾ തന്നെ.
അങ്ങനെ ഗുണ്ടിൽപേട്ട എത്തിയപ്പോൾ നൈസായിട്ട് വണ്ടിക്ക് ഇട്ട് പണി കിട്ടി. ടയറൊന്ന് നൈസായിട്ട് പഞ്ചർ. ഇനിയിപ്പോൾ സ്റ്റെപ്പിനൊക്കെ എടുത്തിട്ട് ഇനി എപ്പോഴാണ് പോകാന്ന്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ?
ഞങ്ങൾ മൈസൂർ പോവാണ്.
അതെ ഗൈസ്, മൈസൂർക്ക് പോകുന്ന. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് വരുന്നില്ല, വണ്ടി അവിടെ വെയിറ്റിംഗ് ആട്ടോ. ഇനി റോഡ് മേൽ നമ്മൾ രാവിലെ തന്നെ നടന്നു പോകാമെന്ന് വിചാരിച്ചു.
Morning walk.
Morning walk നമുക്ക് നോക്കാം. ഇല്ല ഹീലൊക്കെ ഇട്ടാ ഇരുന്ന് ഉണ്ടാവുന്ന ആർക്കറിയാം. ഗായ്സ്, ഈ വണ്ടി വരുന്നത് വരെ നമുക്ക് അവിടെ കാത്തി നിൽക്കാം. ചായ ഒന്നും കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ പോകുന്നതെന്നുള്ളത്. അപ്പം പോകുന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വയ്യ വയ്യ മനസ്സിലാക്കിക്കോളും. ഇപ്പം തന്നെ സർപ്രൈസ് നമ്മൾ പറയുന്നില്ല.
ഹണിമൂൺ പോവാ ഗൈസ്.
ഹണിമൂണ് മൈസൂർക്ക് ബെസ്റ്റ്. ഒന്നും കുടിക്കാണ്ട് ഇറങ്ങിയിട്ട് ചായ വേണം പോലും. ചായ ഒരു മണിക്കൂർ മുന്നേ എണീച്ച് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് പ്രശ്നമല്ല. എന്ത് കഥ ഇത്? നമ്മൾ പള്ളിൻ്റെ അടുത്ത് കാത്തുന്നു ഗൈസ്. ചങ്ങായിമാര് പിന്നെ എലപ്പോയിൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് പോയി നിർത്തി. നടക്കുന്ന കണ്ടില്ലേ, എന്താ ചെയ്യുക? രാവിലെ തന്നെ ഒരു പണിയാണല്ലോ.
ഓളാവശ്യം കൊണ്ട് ഓളെ മടിയിൽ വരുന്നു പോലും.
ഇതെന്താ അന്തം വിട്ട് നോക്കിയിരിക്കുന്നത്?
എല്ലാം. ഹായ്.
മോതിരം വരെ അല്ല, മോതിരം വരെ ഊരി വെച്ചു. ഇതാ മോതിരം.
എല്ലോട്ടോ.
ക്ലോസപ്പ് ഒന്നും എടുക്കില്ലേ? മോദി.
അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മുത്തങ്ങയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഒരു ബാത്റൂമിൽ പോകാനുള്ള ചെയ്യുക.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഊട്ടി പോവാണ്, അല്ല മൈസൂർ പോവാണ്. ഇന്നത്തെ ഒരു കണ്ടന്റായി.
ഇവിടെ വെച്ച് ഒരുപാട് കണ്ടന്റ് കിട്ടും. മന്ദബുദ്ധി.
അല്ല, മൈസൂർ പോവാണ്. ഞാൻ പഠിക്കാൻ പോവാണ് കോളേജില്.
പോട്ടെ.
കാക്കാന്റെ ദേശീയ ഭക്ഷണം.
എന്താ?
ഗൈസ്, ഞാൻ തിന്നുന്നത് മുട്ടക്കറി, നൂൽപിട്ടോ.
അതെടുക്കരുത്. അത്
വീഡിയോ ഒന്നും
അവനാൻ വാങ്ങി തിന്നൂല.
അത് തിന്നാൻ പറ്റാ.
അവനാന്റെ കയ്യിൽ എന്താ പറയാ, ആരാന്റെ കൈയിട്ട് വാരുന്ന സ്വഭാവമാണ് എന്തുണ്ടെങ്കിലും.
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അവർക്ക് തന്നോ? പീസ് തരണം.
വാവ്.
കറി തീർന്നു. ഈ കറി എന്താ?
അതെ അതെ, പൊറോട്ട ബീഫ് കറി, മലയാളികളുടെ ദേശീയ ഭക്ഷണം. അതെ ഗൈസ്, അപ്പോൾ നമ്മൾ വന്ന സംഭവം ഇതിനായിരുന്നു. എന്തിനായിരുന്നു നമ്മൾ വന്നത് പറഞ്ഞെടുക്ക്.
ഗായ്സ്, നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്.
ഞമ്മളല്ല,
ഞാൻ എന്നെ ഇവിടെ ചേർക്കാൻ വന്ന
ഇപ്പോൾ മൈസൂരുള്ള വിദ്യാ വികാസ് കോളേജിലാണ് നമ്മളുള്ളത്.
വിദ്യാ വികാസ് കോളേജ്.
ഇത് മെയിനായിട്ട് ഓളൊന്നുമല്ല, അതാ ഇവളിവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ആ കോളേജൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഒരു കാര്യമില്ല, വെറുതെ എൻ്റെ അമ്മേനെ പൈസ പോവാ.
ഗായ്സ്,
കാര്യമുണ്ടല്ലേ നമുക്ക് കാണാം ഗൈസ്.
3 വർഷം
3 വർഷം കഴിഞ്ഞിട്ട് ഒന്നുകൂടി കാണണം. കോളേജൊക്കെ സൂപ്പറാണ്. കുറേ ഉണ്ടല്ലോ ഏക്കർ കണക്കിന് നടക്കാന്. ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ കളിക്കാനുള്ളതാക്കി തോന്നുന്നു. ഇതിപ്പുറത്തന്നെ ഹൈസ്കൂളോ?
ഹൈസ്കൂളൊക്കെ ഉണ്ടല്ലോ.
എന്താ വിധാ? സ്റ്റെപ്പ് കയറിയപ്പോ കൊഞ്ഞി സാധനം എന്തോരാ കൊയങ്ങാൻ കിടക്കുന്നില്ലേ? എന്താ എനിക്ക് പറയാനുള്ളത്?
നൈസ് ഗൈസ്,
സാധാ കൊടുവള്ളി സ്കൂൾ തന്നെ.
അതൊന്നല്ല ഗൈസ്, നോക്കൂ ഗൈസ്.
നോക്കൂ, അങ്ങനത്തെ ബെഞ്ചൊക്കെ നല്ല പ്രീമിയം. എത്ര 6 ഫാൻ ഉണ്ടായിരുന്നു എൻ്റെ ക്ലാസ്സിൽ.
ആര്?
ഞാൻ കൊടുവള്ളി സ്കൂളിൽ പഠിച്ചപ്പോൾ.
ആറ് ഫാൻ ഉണ്ടായിരുന്നു. ഇവിടെ എത്ര ഫാനാണുള്ളത്?
ഇവിടെ 6 ഫാൻ, ഇവിടെ 4 ഫാനല്ലേ.
ഇവിടെ 4 ഫാനായിരുന്നു.
ഈ കോളേജ് കണ്ടിട്ട് ഫെബി പറയുന്നത് കൊടുവള്ളി സ്കൂളാണ് ടോപ്പ് എന്നാണ്. നിങ്ങളൊന്ന് വിലയിരുത്തണം.
ബട്ട് ഗൈസ്, കൊടുവള്ളി സ്കൂളിൽ പഠിച്ചിട്ട് കാര്യമില്ല, കോളേജ് പഠിച്ചിട്ട് കാര്യമില്ല.
ആര് പറഞ്ഞു ഞാൻ നല്ല നിലയിലാണല്ലോ.
ഇതൊക്കെ ഞങ്ങൾ യൂട്യൂബിൽ മറ്റേ എന്താ റിയാക്ട് ചെയ്യും അല്ലേ?
കോളേജ് ഇതൊക്കെ കണ്ട് ഞാൻ തിരിച്ചു പോരാൻ നേരത്ത് കിട്ടി ഗുണ്ടിൽപ്പെട്ടേന്ന് പണി. കാറിന്റെ ടയർ പഞ്ചർ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അല്ല ഇറങ്ങിങ്ങോട്ട്, അതിൻ്റെ ഉള്ള കുത്തിനെ മതി. ഇത് പൊന്തിക്കണോ? അതിൻ്റെ ഉള്ള കുത്തിരിക്കുന്ന ഏതാ സെറ്റപ്പ്? ഇനിയിപ്പോൾ ഇത് ടയർ എടുത്ത് മാറ്റിയിടണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.